ഇന്ന് ഏപ്രിൽ ഒന്ന്. ഇപ്പോൾ വലിയ പ്രചാരമൊന്നുമില്ലെങ്കിലും ഏപ്രിൽ ഫുൾ കുറച്ചു കാലം മുൻപ് വളരെയേറെ ആഘോഷിച്ചിരുന്ന ഒന്നാണ്. കൂട്ടുകാരെയും കസിൻസിനെയും ഒക്കെ കളിയാക്കാനും വിഡ്ഢിയാക്കാനും അതൊരു രസകരമായ നിമിഷമാക്കി മാറ്റാനും ഒക്കെ കഴിയുന്ന ഒരു ഫൂൾസ് ഡേ. പക്ഷേ ഇന്ന് പഴയതുപോലെ വലിയ കളറൊന്നുമില്ല ഏപ്രിൽ ഫൂളിന്. ഇല്ലെങ്കിലും ഏപ്രിൽ ഒന്ന് ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് മുഴുവൻ കേട്ടോളൂ. ഏപ്രിൽ ഒന്ന് ചിരിയും തമാശകളും സന്തോഷവും നിറഞ്ഞൊരു ദിവസമാണ്. ആ ദിവസത്തിൽ ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിരുപദ്രവകരമായ തമാശകൾ കൊണ്ട് കളിപ്പിക്കുകയും അവരെ അത്ഭുതപ്പെടുത്താൻ സൃഷ്ടിപരമായ ആശയങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നു. പക്ഷെ പിന്നീട് സത്യം വെളിപ്പെടുത്തുന്നു. ഇത് ലോകമെമ്പാടുമുള്ള ഒരു ജനപ്രിയ പാരമ്പര്യമായി മാറിയിരുന്നു. ഏപ്രിൽ ഫൂളിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി കഥകൾ കേൾക്കാറുണ്ട്. അവയിൽ ചിലത് പറയാം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ ഫ്രാൻസ് ജൂലിയൻ കലണ്ടറിൽ നിന്ന് ഗ്രിഗോറിയൻ കലണ്ടറിലേക്ക് മാറി. പുതുവർഷാരംഭം ഏപ്രിൽ ഒന്നിൽ നിന്ന് ജനുവരി ഒന്നിലേക്ക് മാറിയപ്പോഴാണ് ഇത് സംഭവിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. തൽഫലമായി ഏപ്രിൽ ഒന്നിന് പുതുവർഷം ആഘോഷിക്കുന്നത് തുടർന്ന ആളുകളെ ഏപ്രിൽ വിഡ്ഢികൾ എന്ന് അവർ പരിഹസിച്ചു. അങ്ങനെയാണ് ഇത്തരത്തിലൊരു ഏപ്രിൽ ഫുൾ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഏപ്രിൽ ഒന്നിനെ വീണ്ടും പുതുവർഷമായി കണക്കാക്കിയിരുന്നവരെ കളിയാക്കാൻ വേണ്ടിയെന്ന് സാരം. മറ്റൊന്ന്, ഏപ്രിൽ ഫുൾ ദിനത്തെ പുരാതന റോമൻ ഉത്സവമായ ഹിലാരിയയുമായി ബന്ധിപ്പിക്കുന്നു. ഇത് മാർച്ച് ഇരുപത്തിയഞ്ചിന് സൈബർ ദേവിയെ ആദരിക്കുന്നതിനായി ആഘോഷിക്കപ്പെടുന്നു. ഈ ഉത്സവത്തിൽ ആളുകൾ വേഷം മാറി സഹപൗരന്മാരെ പരിഹസിക്കുന്നുണ്ടായിരുന്നു. ഇത് ആധുനിക കാലത്തെ തമാശകൾക്ക് പ്രചോദനമായിരിക്കാം. അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ ഇത് ഏപ്രിൽ ഫുൾ വന്നത്. മറ്റൊന്ന്, ഗ്രീക്ക് ദേവതയായ സെറസിന്റെ മകളായ പ്രോപ്പസിനയെ പ്ലൂട്ടോ ദേവൻ തട്ടിക്കൊണ്ടുപോയ കഥയാണ്. പ്ലൂട്ടോ പാതാളത്തിലേക്ക് പ്രോപ്പസിനയെ തട്ടിക്കൊണ്ടുപോയി. മകളെ രക്ഷപ്പെടുത്താനായി അവൾ സെറസിനെ വിളിച്ചു കരഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ മകളുടെ ശബ്ദം കേട്ട സെറസ് പലയിടങ്ങളിലേക്കും ഓടി. മകളുടെ കരച്ചിൽ കേട്ടെത്തിയ സെറസ് ആദ്യം ഓടിയത് മറ്റൊരു ഭാഗത്തേക്കാണ്, അതായത് എക്കോ കേട്ട ഭാഗത്തേക്കാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് വിഡ്ഢിദിനത്തിനെ ബന്ധപ്പെടുത്തി പറയുന്നവരുമുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടോടെയാണ് ഇംഗ്ലണ്ടിലും സ്കോട്ട്ലൻഡിലും വിഡ്ഢിദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. തുടർന്ന് ഇംഗ്ലണ്ടിന്റെ കോളനികളിലേക്കും ഇവ വ്യാപിച്ചു. പോർച്ചുഗീസുകാർ ഈസ്റ്റർ നോമ്പിന് നാൽപ്പത് ദിവസം മുൻപുള്ള ഞായർ തിങ്കൾ ദിവസങ്ങളിലായിട്ടാണ് വിഡ്ഢിദിനം ആഘോഷിക്കുന്നത്. മെക്സിക്കോയിൽ ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് വിഡ്ഢിദിനം. വിഡ്ഢിദിനത്തിൽ വിഡ്ഢികളാക്കപ്പെടുന്നവരെ ഇംഗ്ലണ്ടിൽ നൂഡി എന്നും ജർമ്മനിയിൽ ഏപ്രിനാർ എന്നുമാണ് വിളിച്ചിരുന്നത്. ഫ്രഞ്ചുകാർ ഏപ്രിൽ ഫിഷ് എന്ന് വിളിക്കും. ഇത്തരക്കാരെ ഏപ്രിൽ ഗോക്ക് എന്നാണ് സ്കോട്ട്ലൻഡിൽ അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ വരവോടെയാണ് ഇന്ത്യയിൽ വിഡ്ഢിദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. ഏപ്രിൽ ഒന്നിനെ കുറിച്ച് ചില അന്ധവിശ്വാസങ്ങളും നിലവിലുണ്ട്. സുന്ദരിയായ യുവതി ഒരു യുവാവിനെ വിഡ്ഢിയാക്കുന്നുവെങ്കിൽ അവൾ അവനെ വിവാഹം ചെയ്യണമെന്ന് വിശ്വസിക്കുന്നവരും ഏപ്രിൽ ഒന്നിന് വിവാഹിതരായാൽ ഭാര്യ ഭർത്താവിനെ ഭരിക്കുമെന്ന് കരുതുന്നവരും ഒക്കെയുണ്ട്. ഇതെല്ലാം വെറും അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. ഇംഗ്ലണ്ടിലെ ഏപ്രിൽ ഫുൾ ദിനത്തെക്കുറിച്ചുള്ള ആദ്യ ലിഖിത രേഖകൾ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് മുതലുള്ളതാണ്. ജീവിതചരിത്രകാരൻ ജോൺ ഓബ്രി ഏപ്രിൽ ഒന്നിന് വിഡ്ഢികളുടെ പുണ്യദിനം എന്ന് വിശേഷിപ്പിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടോടെ ഈ പാരമ്പര്യം ബ്രിട്ടനിലുടനീളം വ്യാപിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടോടെ അത് വ്യാപകമാവുകയും ജനപ്രിയമാവുകയും ചെയ്തു. ഏപ്രിൽ ഫൂൾസ് ദിനം എന്നത് നമ്മെ തന്നെ നോക്കി ചിരിക്കാനും ചിരിപ്പിക്കാനും ജീവിതത്തിൽ നർമ്മം കണ്ടെത്താനും ഓർമ്മിപ്പിക്കുന്ന ഒരു ആഘോഷമാണ്. നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ നിന്ന് സ്വാഗതാർഹമായ ഒരു ഇടവേളയാണ് ഇത്. ഇത് നമുക്ക് ആസ്വദിക്കാനും കളിയാക്കാനും അനുവദനീയമായ ഒരു ദിവസമായി കണക്കാക്കപ്പെടും. ലഘുവായ തമാശകൾ പങ്കിടാനും നിരുപദ്രവകരമായ തമാശകൾ കളിക്കാനും നല്ല കൂട്ടുകെട്ട് ആസ്വദിക്കാനുമുള്ള ഒരു ദിവസമാണ്. അതുവഴി ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ആ ദിവസം ഒരു നല്ല അനുഭവമാക്കി മാറ്റും. വിവിധ സ്രോതസ്സുകളിലൂടെ നേടിയെടുത്ത വിവരങ്ങളാണ് ഇതുവരെ ഇവിടെ അവതരിപ്പിച്ചത്. ഇനി ഈ സ്രോതസ്സുകൾ എല്ലാവരും ചേർന്ന് നമ്മളെ വിഡ്ഢിയാക്കിയതാണോ എന്നറിയില്ല.